നമസ്കാരം. ഇനി 45 മണിക്കൂർ മഹാധ്യാനത്തിൻ്റെ, മൗനധ്യാനത്തിൻ്റെ നിമിഷങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെത്തി. അല്പസമയത്തിനകം അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് ബോട്ട് മാർഗം യാത്ര തിരിക്കും. ഇന്ന് രാത്രി വൈകി അദ്ദേഹം ധ്യാനം ആരംഭിക്കും. മൗന ധ്യാനമായിരിക്കും. ജലപാനം മാത്രം സേവിച്ചുകൊണ്ടുള്ള ധ്യാനമായിരിക്കും പ്രധാനമന്ത്രി വിവേകാനന്ദ പാറ എന്ന പുണ്യഭൂമിയിൽ നടത്തുക. 2019 അദ്ദേഹം കേദാർനാഥ്, അവിടുത്തെ പുണ്യ പുരാതനമായ ഒരു ഗുഹയ്ക്കുള്ളിൽ ധ്യാനമിരുന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അദ്ദേഹം ധ്യാനമിരിക്കാൻ എത്തിയിരിക്കുകയാണ്. കന്യാകുമാരിയിലെത്തി അദ്ദേഹം കന്യാകുമാരി ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അവിടുത്തെ പൂജാരിമാരും ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. പ്രധാനമന്ത്രിക്ക് അവർ പ്രസാദം നൽകി. പ്രദക്ഷിണം വെച്ച്, കന്യാകുമാരി ദേവി പ്രദക്ഷിണം വെച്ച് അദ്ദേഹം വലം വെച്ച് തൊഴുതു. കന്യാകുമാരി ദേവിയുടെ മുന്നിൽ നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു. ധ്യാനത്തിനുള്ള അനുവാദം കൂടി അവിടുന്ന് വാങ്ങിക്കൊണ്ടാണ് നരേന്ദ്രമോദി പോയത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ ഒരു യുഗത്തിൻ്റെ തുടക്കത്തിനായിട്ടാണ് താൻ ധ്യാനമിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ ഒരു ധ്യാനം ഇരിക്കുന്ന ഈ ഒരു പരിപാടിയെ വിമർശിച്ചുകൊണ്ട് ഇത് പ്രധാനമന്ത്രി നടത്തുന്ന ഒരു ഗിമ്മിക്കാണ് അല്ലെങ്കിൽ ഒരുതരം തന്ത്രമാണ് എന്ന് വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിപാടികളൊന്നും മാറ്റിവെച്ചില്ല. കൃത്യമായി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു. അവിടുന്ന് കന്യാകുമാരി ദേവീ ദർശനത്തിന് ശേഷം അദ്ദേഹം അല്പസമയത്തിനകം വിവേകാനന്ദ പാറയിലേക്ക് പുറപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇനി ധ്യാനത്തിൻ്റെ നിമിഷങ്ങളാണ്, പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്, മൗനവ്രതത്തിൻ്റെ നിമിഷങ്ങളാണ് അടുത്ത 45 മണിക്കൂർ പ്രധാനമന്ത്രി നടത്തുന്നത്.